നമ്മൾ ഇന്നലെ തന്നെ പരിശോധിക്കുമ്പോൾ ഈ മൂന്നാമത്തെ പ്ലാറ്റ്ഫോമിലെ മാൻഹോൾ നമ്മൾ തുറന്ന് പരിശോധിക്കുമ്പോൾ
ആ എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
കൂടുതലും റെയിൽവേ ഉപയോഗിക്കുന്ന റെയിൽവേ, അതായത് റെയിൽവേ സ്റ്റേഷനിലോ നമുക്ക് ട്രെയിനിൽ നിന്നോ കിട്ടുന്ന പല ഉൽപ്പന്നങ്ങളുണ്ട്.
അതായത് വീടുകളിൽ നിന്നുള്ള
വീടുകളിൽ നിന്നുള്ള വേസ്റ്റാണ്.
മാലിന്യം തള്ളുന്നവർക്കെതിരെ ശക്തമായ നടപടി നഗരസഭ സ്വീകരിക്കുന്നുണ്ട്.
ഇത്രയേറെ മാലിന്യങ്ങൾ ഒഴുകി വന്നത് ഈ നഗരസഭ വഴി തന്നെയല്ലേ?
അത് പിന്നെ ഞാൻ ഒരുത്തൻ മാത്രം വിചാരിച്ചാ മതിയോ? കൂടെയുള്ള കോന്തന്മാരും കൂടെ വിചാരിക്കണ്ടേ?
അതായത് ഇവിടെ ഒരു
സംവിധാനം ഇല്ല.
സ്വാഭാവികം.
കോർപ്പറേഷന്റെ അധികാര പരിധിയിൽ നിന്ന് റെയിൽവേക്ക് നോട്ടീസ് കൊടുക്കുന്നില്ലെന്ന് തടസ്സമുണ്ട്.
റെയിൽവേ എന്ന് പറയുന്നത് നമുക്കറിയാം, പലപ്പോഴും അവർക്ക് അവരൊരു ഉയർന്ന പദവിയിൽ
പദവി അത് തന്നെ, പക്ഷെ കോർപ്പറേഷനകത്ത് പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനം ആണല്ലോ സ്വാഭാവികമായിട്ട് തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷൻ.
ബഹുമാന്യനായ നമ്മുടെ Vattiyoorkavu M L A Shri V K Prashanth അദ്ദേഹം മേയറായിരിക്കുമ്പോൾ ഇവിടെ സമാനമായി ഇവിടെ പരിശോധിക്കാൻ വന്ന കോർപ്പറേഷൻ ഉദ്യോഗസ്ഥർക്കെതിരെ കേസെടുത്ത അവരെ സംവിധാനങ്ങളുണ്ട്.
ഇങ്ങനെ റെയിൽവേ സ്റ്റേഷൻ തിരുവനന്തപുരത്ത് പ്രവർത്തിക്കാൻ പറ്റുമോ?
അല്ല, ഇങ്ങനെ പ്രവർത്തിക്കാൻ കഴിയില്ല. ഇന്നലെ തന്നെ നമുക്കറിയാം, നമ്മളെല്ലാവരും ഇവിടെ കേന്ദ്രീകരിച്ച് നിൽക്കുകയാണ്.
മീരയ്ക്ക് ക്ഷീണമൊന്നുമില്ലല്ലോ? ഉണ്ടേ പറയണേ.